ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. reused content, അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക് കേട്ടോ. എന്താണ് reused content? നമ്മളിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, അതുപോലെ എന്താ പറയുക, മോണിറ്റൈസ് ആയിട്ടുള്ളവർക്കും മോണിറ്റൈസ് ആയി വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നവർക്കും ഫസ്റ്റ് പേയ്മെൻറ്റ് വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്കും ഒക്കെ എല്ലാവരും കേട്ടിട്ടുള്ളൊരു വാക്കായിരിക്കും ഈ reused content. ഇതെന്താണ് സംഭവം? അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഉണ്ട് റീയൂസ്ഡ്, ഒരിക്കൽ ഉപയോഗിച്ച കണ്ടൻറ്റ്. അത് ചിലപ്പോൾ നമ്മൾ തന്നെ ഉപയോഗിച്ചതാവാം, മറ്റാരെങ്കിലും ഉപയോഗിച്ചതാവാം. ഏത് തന്നെ ആയാലും ഒരിക്കൽ ഉപയോഗിച്ചിട്ടുള്ള കണ്ടൻറ്റാണ് reused content. യൂട്യൂബിൽ ഓൾറെഡി അപ്ലോഡഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകൾ നമ്മളെടുത്തിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്യുമ്പോഴാണ് ഈ ഒരു ഇഷ്യൂ നമുക്ക് എന്താ പറയുക പ്രോബ്ലം വരിക. ഈ ഒരു കാരണം കൊണ്ടായിരിക്കും ഒട്ടുമിക്ക ചാനലുകൾക്കും മോണിറ്റൈസേഷൻ കട്ടായി പോയതും reused content കാരണം മോണിറ്റൈസേഷൻ കിട്ടാതെ പോകുന്നതും ഒക്കെ. കിട്ടിയ ചാനൽ reused content ഉള്ളത് കാരണം മോണിറ്റൈസേഷൻ പെട്ടെന്ന് കട്ടാവുന്നതൊക്കെ ഏത് reused content ആയിരിക്കും. കോപ്പിറൈറ്റ് എനിക്ക് തോന്നുന്നു അത്ര അങ്ങോട്ട് reused content അത്ര അങ്ങോട്ട് ഇല്ലയെന്ന് തോന്നുന്നു. കോപ്പിറൈറ്റിൻ്റെ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം, അതിൽ പറഞ്ഞാൽ കുറച്ച് ലെങ്തായി പോകും. അപ്പോൾ reused content എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ്, ഏതൊക്കെ വഴിയിലൂടെയാണ് വരുന്നതെന്ന് നോക്കട്ടെ. നമുക്ക് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള കണ്ടൻറ്റാണെന്ന് ആദ്യം തന്നെ പറഞ്ഞല്ലോ reused content എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മളിപ്പോൾ സ്വന്തമായിട്ട് ഇട്ടുള്ള വീഡിയോ അല്ലാത്തത്, നമ്മുടെ സ്വന്തം കണ്ടന്റ് അല്ലാത്തതൊക്കെ റീയൂസ്ഡ് ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്നോ ഫേസ്ബുക്കിൽ നിന്നോ വാട്സപ്പ് വഴിയൊക്കെ ആരെങ്കിലുമൊക്കെ അയച്ചു തന്ന വീഡിയോ ഒക്കെ ആണെങ്കിൽ പോലും അതിന് reused content വരാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് ഓൾറെഡി യൂട്യൂബിൽ അപ്ലോഡ് ആയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ കയ്യിലെത്തുന്നതിന് മുമ്പ് വേറെ പലരുടെയും കയ്യിൽ കൂടെ ആ വീഡിയോ വന്നതാണ്. അപ്പോൾ അവരൊക്കെ അത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതൊരു സേഫായ സംഭവമല്ല. ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ചെയ്തിട്ട് വേണമെങ്കിൽ ആ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അതൊരു 70% നമ്മുടെ പങ്കായിരിക്കണം. അവരുടെ ഭാഗം ഒരു ചെറിയ ക്ലിപ്പായിട്ട് വീഡിയോൻ്റെ സൈഡിൽ കാണിച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റീയൂസ്ഡ് പ്രോബ്ലം അങ്ങനെ വരില്ല. നമ്മുടെ കണ്ടൻ്റ് ആയിരിക്കണം കൂടുതലായിട്ട്. നമ്മളതിനെ റിയാക്ട് ചെയ്യുക, നമ്മൾ ആ വീഡിയോനെ കുറിച്ച് പറയുകയൊക്കെ ആയിട്ടുള്ള സംഭവങ്ങൾ വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വരാൻ സാധ്യതയില്ല. അത് മാത്രമല്ല, അവരുടെ വീഡിയോ മാത്രം വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ reused content ആയിട്ട് വരും. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ, സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ തന്നെ ഒരു വീഡിയോ ആണെന്ന് വിചാരിക്കുക. ഞാനൊരു പുതിയ വീഡിയോ എഡിറ്റ് ചെയ്തു. എഡിറ്റ് ചെയ്തിട്ട് ഞാനത് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്തു, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തില്ല. ചെയ്യാൻ വിട്ടുപോയതോ മറന്നുപോയതോ എന്തോ ആവട്ടെ, ചെയ്തില്ല. വേറൊരു വ്യക്തി ഇത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് കണ്ടു, കണ്ടിട്ട് അയാൾക്കത് ഇഷ്ടപ്പെട്ടു, അയാളത് ഡൗൺലോഡ് ചെയ്തു, ഇത് യൂട്യൂബിലിടാന്ന് വിചാരിച്ചിട്ട് ആളിട്ടു.
അപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ അയാളുടെ പേരിലാണ് ആ വീഡിയോ അവിടെ കിടക്കുക. അതിൻ്റെ മുതലാളി ഞാനാണെന്നും പറഞ്ഞ് ചെന്നിട്ട് പിന്നെ ഒരു കാര്യമില്ല, എനിക്കത് കിട്ടില്ല. അവരുടെ പേരിലാണ് യൂട്യൂബിൽ ആ വീഡിയോ കിടക്കുക. പിന്നെ ആ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ടാവുമല്ലോ, ഞാൻ അപ്ലോഡ് ചെയ്ത സംഭവമാണല്ലോ മറ്റിടത്ത് രണ്ട് സ്ഥലത്തും. ഇതെടുത്തിട്ട് ഞാൻ യൂട്യൂബിലിട്ടാൽ ഞാൻ ആരാവും? ഞാനാവും റീയൂസ്ഡ് കണ്ടൻറ്റ്, എനിക്കാവും റീയൂസ്ഡ് കണ്ടൻറ്റ് കിട്ടുക. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, യൂട്യൂബിൽ നിന്ന് അല്ലാത്ത നമ്മുടേതല്ല, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നമ്മുടേതല്ലെങ്കിൽ അത് ഇൻസ്റ്റഗ്രാമിൽ നിന്നോ മറ്റെവിടുന്നോ കിട്ടിയ വീഡിയോ ആണെങ്കിൽ ആദ്യം ആരാണോ യൂട്യൂബിലിടുന്നത് അവർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ് കിട്ടുക. വീണ്ടും പിന്നെ അത് രണ്ടാമത് ആരൊക്കെ എങ്ങനെയൊക്കെ ഇട്ടാലും അവർക്കൊക്കെ റീയൂസ്ഡ് കണ്ടൻറ്റാണ് വരിക. ഫസ്റ്റ് ആരിടുന്നോ അവരുടെ പേരിൽ അത് ക്രെഡിറ്റ് ആവും. പിന്നെ അതിനൊരു കണ്ടൻറ്റ് ID സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീണ്ടാമത് നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ കണ്ടൻറ്റ് ID ആണ് യൂട്യൂബിനവിടെ ഡിറ്റക്റ്റ് ആകുക. അപ്പോൾ നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ചെയ്തിട്ട് എന്താ പറയുക, അതിനെ റിയാക്ട് ചെയ്തിട്ടൊക്കെ വീഡിയോ ഇടുമ്പോൾ ആ കണ്ടൻറ്റ് അവിടെ ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മുടേതായിട്ടുള്ള വോയിസ് നമ്മുടേതായിട്ടുള്ള സംഭവങ്ങൾ അതിൽ കൂടുതൽ കാണുമ്പോൾ അത് ഡിറ്റക്റ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെയാണ് റീയൂസ്ഡ് കണ്ടൻറ്റ് രണ്ടാമത്തെ. ഇനി വേറൊരു വഴി എന്താ നോക്കട്ടോ. പിന്നെ ഇപ്പോൾ നമ്മൾ ഇൻഷോട്ടിലോ വേറെ ഏതെങ്കിലും ഒരു ആപ്പിലൂടെ നമ്മുടെ ഒരു ഓഡിയോ, നമ്മളൊരു വീഡിയോ എഡിറ്റ് ചെയ്തു, നമ്മളത് അപ്ലോഡ് ചെയ്തു, അത് വേറെ ആരും ചെയ്തിട്ടൊന്നുമില്ല, നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അപ്ലോഡ് ചെയ്തു, അതിൻ്റെ ഓഡിയോ അവിടെ ആയല്ലോ, യൂട്യൂബിലായി, അതിൻ്റെ ഓഡിയോ അവിടെ ലൈബ്രറിയിലായിപ്പോയി. പിന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്, ഈ സെയിം ഓഡിയോ നമ്മുടെ ഫോണിലുണ്ടാവും, ഈ വീഡിയോ ഉണ്ടാവും. ഈ ഫോണിൽ നിന്ന് നമ്മൾ ആ ഇൻഷോട്ടിലോ എവിടെയെങ്കിലും പോയിട്ട് ഈ ഓഡിയോ തന്നെ നമ്മൾ ഫോണിൽ നിന്ന് എടുത്തിട്ട് വേറൊരു വീഡിയോക്ക് ഈ സെയിം ഓഡിയോ തന്നെ ഇട്ട് നമ്മൾ വീണ്ടും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തു. അപ്പോൾ അത് റീയൂസ്ഡ് കണ്ടൻ്റാണ്. ആ വോയിസ് റീയൂസ്ഡ് കണ്ടൻ്റ് ആവും. നമ്മുടെ ഫോണിൽ നിന്ന് അതിനൊരു മാറ്റവും വരുത്താതെ അതേ വോയിസ് എടുത്തിട്ട് നമ്മൾ വീണ്ടും അപ്ലോഡ് ചെയ്താൽ റീയൂസ്ഡ് കണ്ടൻ്റ് ആവും. നേരെ മറിച്ച് നമ്മൾ ഓൾറെഡി ഈ സൗണ്ടിൻ്റെ വോയിസ് ഇട്ടിട്ടൊരു വീഡിയോ ആദ്യം ചെയ്ത ആ വീഡിയോയുടെ ഓഡിയോ റീമിക്സ് കൊടുത്താൽ റീയൂസ്ഡ് കണ്ടൻറ്റ് വരില്ല. നമ്മൾ അത് ചെയ്യാതെ അവിടെ റീമിക്സ് കൊടുക്കാതെ അവിടുത്തെ ലൈബ്രറി യൂട്യൂബ് ലൈബ്രറിയിൽ നിന്ന് എടുക്കാതെ നമ്മുടെ ഫോണിൽ നിന്ന് വീണ്ടും എഡിറ്റ് ചെയ്തിടുമ്പോഴാണത് റീയൂസ്ഡ് കണ്ടൻ്റ് ആവുക. അവിടെ റീമിക്സ് കൊടുക്കുകയാണെങ്കിൽ ഈ ഇഷ്യൂ വരില്ല. പിന്നെ ഈ റീയൂസ്ഡ് കണ്ടൻറ്റ് ഒഴിവാക്കാൻ യാതൊരു വഴിയില്ല. അത് വന്നാൽ വന്നത് തന്നെ. കോപ്പിറൈറ്റൊക്കെ പോലെ ഡിസ്പ്യൂട്ട് ചെയ്യാനോ അവരുമായിട്ട് മെയിൽ അയച്ചിട്ട് കോംപ്രമൈസ് ചെയ്യാനുള്ള ഓപ്ഷനൊന്നും ഇതിലില്ല. അത് വന്നാൽ വന്നത്. നമുക്ക് കോപ്പിറൈറ്റിനൊക്കെ സംഭവം യൂട്യൂബ് പറഞ്ഞു തരും, ഇന്ന വീഡിയോക്ക് കോപ്പിറൈറ്റ് ഉണ്ട്. പക്ഷേ റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ടോ എന്ന് യൂട്യൂബ് പറഞ്ഞു തരില്ല. പറഞ്ഞു തരുന്ന ഘട്ടം എന്താണെന്ന് വെച്ചാൽ മോണിറ്റൈസ് ചെയ്യാൻ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ പറയും റീയൂസ്ഡ് കണ്ടൻറ്റ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് റിജക്റ്റ് ചെയ്യാണ് ചെയ്യുക. അല്ലെങ്കിൽ മോണി ആയ ചാനൽ റീയൂസ്ഡ് കണ്ടൻ്റ് ആണെന്ന് പറഞ്ഞൊരു മെയിൽ വരും, ഇതിങ്ങനെ പോകും. അങ്ങനെയാണ് ചെയ്യുക. പക്ഷേ അത് എവിടെ കിടക്കുന്നെന്നോ ഏത് വീഡിയോയുടെ ഏത് ഭാഗത്ത് കിടക്കുന്നെന്നൊന്നും പറഞ്ഞു തരില്ല. അത് നമ്മൾ കണ്ടുപിടിക്കണം. നമ്മുടേതല്ലാത്ത കണ്ടൻറ്റ് എന്താണോ നമ്മളിട്ടത് അത് നമ്മൾ ഒഴിവാക്കുക.
അത് യൂട്യൂബിൽ നിന്ന് എടുത്ത് കളയാന്നല്ലാതെ വേറൊരു വഴിയില്ല. അതുകൊണ്ടാണ് പറയണത് സ്വന്തം കണ്ടന്റ് അല്ലാത്തതൊന്നും യൂട്യൂബിൽ ഇടരുത് എന്ന്. കുറേ നമ്മളിപ്പോൾ പുറത്തുനിന്നുള്ള വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ പിന്നെ പിടുത്തം കിട്ടാതാവും. ദൈവമേ, ഏത് വീഡിയോക്കാണ് ഇതിപ്പോൾ? ഫോട്ടോസൊക്കെ ആവും, ഫോട്ടോ, പുറത്തുനിന്നുള്ള ഓഡിയോ എല്ലാത്തിനും വരാൻ സാധ്യതയുണ്ട്. ഫോട്ടോസൊക്കെ നമ്മൾ ഫേസ്ബുക്കിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്തിടും, കുറേ ഇട്ടിട്ടുണ്ട് അവിടെ. ചിലതൊന്നും ചിലപ്പോൾ ഡിറ്റക്റ്റ് ചെയ്യില്ല. ഡിറ്റക്റ്റ് ചെയ്യുന്നത് ഏതിനാണ് ചെയ്തത്, ഏതാണ് പിടിക്കപ്പെട്ടതെന്ന് അറിയാൻ കഴിയില്ലല്ലോ. അപ്പോൾ മൊത്തത്തിൽ ഡിലീറ്റ് ആക്കേണ്ട ഒരു അവസ്ഥ വരും. അതില്ലാതിരിക്കാൻ എൻ്റെ ഒരു ചെറിയ അനുഭവത്തിൽ നിന്നും എനിക്ക് കിട്ടിയ അറിവെന്നും ഞാൻ പറയാണ്, പുറത്തുനിന്നുള്ള ഒരു വീഡിയോസും നിങ്ങൾ ഇടണ്ട. ഇനിയിപ്പോൾ ഇടുകയാണെങ്കിൽ തന്നെ നമ്മുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി അതിൽ ചെയ്യുക, അതിനെ റിയാക്ട് ചെയ്തിട്ട് ചെയ്യുക. അവരുടെ വീഡിയോ ചെറിയൊരു കോളത്തിലാക്കിയിട്ട് ഒരു സൈഡിലൊക്കെ കാണിച്ചിട്ട് അതും ആൾക്കാർക്ക് കാണാം. ആ വീഡിയോനെ കുറിച്ചുള്ള നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ നമുക്ക് പറഞ്ഞുകൊണ്ടൊക്കെ ആ വീഡിയോ ചെയ്യാം, അങ്ങനെ ചെയ്യാം. അല്ലാത്തതൊക്കെ reused content വരാനും അങ്ങനെ ചാനൽ പോവാനും സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കണതല്ലേ, അത് പോവാന്ന് പറഞ്ഞാൽ അത്ര സങ്കടം ഉണ്ടാവും. അത് ചെയ്യുന്നവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. ചെയ്യാത്തൊരു ചാനൽ അത്ര നമ്മൾ കാര്യമാക്കി കൊണ്ടുപോകാത്തവർക്ക് അതിൻ്റെ ഒരു സങ്കടം എത്രയെന്ന് പറഞ്ഞാൽ അറിയില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ reused content എന്താണെന്നത് എനിക്ക് അറിയുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു തന്നത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് reused content ആയിട്ട് വരിക. അത് നമ്മളാവാം വേറുള്ളവരാവാം. അത് തന്നെ വീണ്ടും അപ്ലോഡ് ചെയ്യപ്പെടുമ്പോഴാണ് reused content വരിക. അത് ഫോട്ടോസും എന്തും അതിൽ ഉൾപ്പെടാം കേട്ടോ. അതുപോലെ തന്നെ എന്താ വെച്ചാൽ പിന്നെ ഫസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നവരുടെ പേരിലാണ് ആ കണ്ടൻറ്റ് ID കിടക്കുക. അത് ഡിക്റ്റേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മുടെ വീഡിയോയ്ക്ക് reused content വരുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മുടേതല്ലാത്ത ഒരു വീഡിയോയും ഇടാതിരിക്കുക, അത്ര മാത്രമേ ചെയ്യാൻ പറ്റൂ. ചെയ്യുകയാണെങ്കിൽ തന്നെ അത്രയും സേഫ്റ്റി ആയിക്കൊണ്ട്, അത്രയും കറക്റ്റ് ആക്കിക്കൊണ്ട്, നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉണ്ടാവണം. എഡിറ്റ് ചെയ്തിട്ട് അതിനെ നമ്മുടേതായിട്ടുള്ള കണ്ടൻറ്റാക്കി മാറ്റിയിട്ട് വേണം ഇടാൻ. അത് എനിക്ക് ആ കോൺഫിഡൻസ് ഇല്ല എനിക്ക്. കാരണം നമ്മുടേതായിട്ടുള്ള എത്ര ശതമാനം ശരിയായിട്ടുണ്ടോ എന്ന് പറയാനറിയില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പുറത്തുനിന്നുള്ള ഒന്നും ഇടാറില്ല, ഇത് എൻ്റേത് മാത്രമേ ഇടാറുള്ളൂ. പിന്നെ അത് സേഫ്റ്റി നമുക്ക് എടുക്കാൻ പറ്റുന്ന സേഫ്റ്റി അത് തന്നെ ഉള്ളൂ. വന്നാൽ വന്നു, അത് പിന്നെ മാറ്റാൻ കഴിയില്ല. ഡിലീറ്റാക്കി പിന്നെ അവർ പറയണ കാലാവധി വരെ വെയിറ്റ് ചെയ്യാന്നല്ലാതെ യാതൊരു ഓപ്ഷനും ഇല്ല, അത്രേ ഉള്ളൂ. അപ്പോൾ reused content എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അടുത്തൊരു ടോപ്പിക്കായിട്ട് പിന്നെ ഒരു വീഡിയോയിൽ വരാം കേട്ടോ. Thank you എല്ലാവർക്കും, thanks.